എടോ, ഇന്നലെ നിന്നെ തന്നെ തല്ലിയോമാനോടോ മൊബൈലിൽ നോക്കിട്ടാണ്ടാ വന്നത്. പെട്ടെന്ന് എവിടെയെങ്കിലും മാറിക്കോ.
ജിബിയാണ്ടാ, നീ ഇവിടെ നിൽക്ക്. അവന്മാര് മൊബൈലിൽ നോക്കിയാണ് വന്നത്. ഞാൻ അവന്മാർക്കിട്ടൊരു നൈസായ പണി കൊടുക്കട്ടെ. ഈ കല്ല് റോട്ടിൽ നടുക്ക് വെച്ച് അവന്മാർ വരുമ്പോഴില്ല തടഞ്ഞ അങ്ങോട്ട് വീണോളൂ. കണ്ടിട്ട് നീ ചിരിച്ചവിടെ നിന്നിട്ട് ഞാനിവിടെ നിന്ന് പറയാൻ വേണ്ടാട്ടാ. ഇത് തോട് ഇത് പോളം. എടാ ചതിക്കല്ലേട്ടാ, ഞാൻ ഇതിന്റെ അകത്തുണ്ടെന്ന് പറയണ്ടാട്ടാ.
ആ അല്ല, ഇതാര് സത്താറാ? തന്റെ കൂട്ടുകാരൻ എന്തേടോ?
രണ്ടു ദിവസമായിടോ അയാളെ കണ്ടിട്ട്, എവിടെയെന്ന് അറിഞ്ഞൂടാ.
ഈ കല്ലാരാണ് ഇവിടെ കൊണ്ടുവന്നിട്ട്? ഇതെടുത്ത് മാറ്റി കൂടറോ.
എടോ, എന്റെ കൈ ഉളുങ്ങിയിരിക്കടോ, എനിക്ക് ഇത് മാറ്റാൻ പറ്റണില്ല. അങ്ങോട്ടില്ലടോ ഇട്ടാ.
എന്റെ അമ്മോ, എന്റെ തല തെങ്ങൂടെ. എന്റെ അമ്മോ, എന്റെ തല തെങ്ങൂടെ. എടാ സത്താറേ, രണ്ട് തേക്കും തൈ പഞ്ചായത്തിൽ കിട്ടി, ഒന്ന് നിനിക്ക്.
<laughs> കൂട്ടുകാരന്റെ കിളി പോയിട്ടുണ്ട് ട്ടാ. വിളിച്ചോണ്ട് പോയിക്കോ, വല്ല ആവശ്യമുള്ള കാര്യമാണിത്.
<laughs> വേദന എടുത്ത് വെപ്രാളത്തിലെ ചൊറിയൻ ചേമ്പൻ പറിച്ചോണ്ട് തന്നെ. ആ ചൊറിയൻ ചേമ്പാടോ തൂറോട്ട് കാടോ.
എനിക്കറിയാവോ, തെങ്ങ് വന്ന് തലയിൽ വീണ മാതിരിയായി പോടാ. കുറച്ചു നേരത്തേക്ക് റിലേ അങ്ങോട്ട് പോയി പഞ്ചായത്ത് ഓഫീസിൽ നിൽക്കണ മാതിരി തോന്നിപ്പോടാ എനിക്ക്.
ആരെങ്കിലും പറഞ്ഞ റോട്ടിൽ കല്ലെടുത്ത് വെക്കാനായിട്ട്? അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ ചാടും. ഇപ്പൊ കിട്ടിയില്ലേ?